ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ അവസാനം വരെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് നല്ലൊരു മാങ്ങച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ ഒട്ടും വെള്ളമില്ലാതെ നുറുക്കിയ മാങ്ങ മുളക് പൊടി ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഈ ഇളക്കി സെറ്റാക്കി വെക്കണതിലാണ് അതിൻ്റെ സീക്രട്ട് എന്ന് തോന്നുന്നുണ്ട്. നന്നായിട്ട് ഇളക്കണ്ട. എൻ്റെ കൂടെ സഹായിക്കാൻ ഒരു ചേച്ചിയും കൂടി ഉണ്ട് കേട്ടോ.
Hi guys.
അപ്പോൾ ഇപ്പം മോളിടയിൽ കയറുന്നുണ്ട്. അതിന് ശേഷം ഇതാ നമുക്കൊരു പാന് വെക്കാം. അതങ്ങനെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഒരു പാന് വെച്ച് അതിലേക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉലുവ നന്നായിട്ട് വറുത്ത് പൊടിച്ചെടുക്കാനുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം ഉലുവ. ഒരു ബ്രൗൺ കളറിലും കൂടുതലായി അത് നമുക്കൊന്ന് അതിന്ന് എണ്ണയിൽ നിന്ന് കോരിയിട്ട് ഒരു ഉരലിലിട്ടിട്ട് ഇതുപോലെ ഉരലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. എണ്ണയിൽ നിന്ന് മൂപ്പിച്ച ആ ഉലുവയുടെ സ്മെല്ല് നന്നായിട്ടുണ്ട്. ആ ചൂട് കൊടുക്കാൻ തന്നെ അത് പെട്ടെന്ന് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടി നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും, ഫൈൻ പൗഡറായിട്ട് കിട്ടും. അത് അങ്ങനെ മാറ്റി വെക്കുകയാണ് ഇനി അടുത്തത് കേട്ടോ. അതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ ആ ഉലുവയുടെ കളറാണ് കേട്ടോ, വെളിച്ചെണ്ണയിൽ തന്നെ എണ്ണയുടെ കളറ് മാറിയത് ഉലുവ അതിൽ മൂപ്പിച്ചെടുത്തതാണ്, അതുകൊണ്ടാണ്. അതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കടുകും വെളുത്തുള്ളി കറിവേപ്പില, അധികം വേണ്ട, പാകത്തിന് വെളുത്തുള്ളിയും കറിവേപ്പിലയും കടുകും കൂടിയും പൊട്ടിച്ച് അതും അതുപോലെ മാറ്റി വെക്കണം. അത് കോരേണ്ട ആവശ്യമില്ല, അതങ്ങനെ തന്നെ മാറ്റി വെച്ചു മൂപ്പിച്ചിട്ട്. അതിന് ശേഷം ആദ്യം തന്നെ നമുക്ക് ആ മാങ്ങയിലേക്ക് പൊടിച്ച് വെച്ച ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ മൂപ്പിച്ചെടുത്ത കടുകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം ഇതുപോലെ. ആ എണ്ണ കൊടുക്കണേന് അപ്പോൾ ആ ചെറിയ ചൂടിൽ തന്നെ നമുക്ക് ആ മാങ്ങയിലേക്ക് അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അതിലേക്കൊപ്പം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ സുർക്ക, ആവശ്യത്തിന് സുർക്ക ഒഴിച്ചു കൊടുക്കണുള്ളൂ, കാരണം ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ പാകത്തിന് സുർക്ക ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒരു ടീസ്പൂണ് കൂടി എക്സ്ട്രാ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇപ്പോൾ മാങ്ങ ഒക്കെ എല്ലാവർക്കും കിട്ടും, കാരണം മാങ്ങയുടെ സീസണാണ്, ചക്ക മാങ്ങയുടെ ഒക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഉണ്ടാക്കണതാണ്. വേഗം കഴിയണ ഒരു സാധനമാണ്. അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്ന് പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയാണ്. നമ്മൾ ഒരുപാട് നേരം ഇളക്കിയപ്പോൾ ഒരു സ്വല്പം ഉപ്പ് കുറവ് തോന്നിയപ്പോൾ വീണ്ടും ഉപ്പിട്ടിട്ട് അത് നന്നായിട്ട് വീണ്ടും ഇളക്കി സെറ്റാക്കി വെക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നല്ല ടേസ്റ്റിയായ മാങ്ങച്ചാറിൻ്റെ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. ഇതിപ്പോൾ ഞാൻ സെറ്റാക്കി റെഡിയാക്കി വെച്ചു. നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കാം. പിന്നെ എടുക്കണ ടൈമിൽ പുറത്ത് വെച്ചിട്ട് അത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.